ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും ബിരിയാണിയെല്ലാം കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനക്കേട് നിന്ന് ബിരിയാണിയൊന്നും കിട്ടിയിട്ടില്ല. സാരൂല എന്നല്ലാണ്ട് ഇപ്പം എന്തെന്നാ പറയണ്ടേ, അല്ലേ? ഉം. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപേ തലശ്ശേരി ഒരു കെഫേയിൽ ഒരു ഈദ് ബോക്സ് ഉണ്ട് എന്ന് കേട്ടിട്ട് അതൊന്ന് കഴിക്കാൻ വേണ്ടി പോയതാ. പിന്നെ പോയ സ്ഥിതിക്ക് അവിടുന്ന് വേറെയും രണ്ട് മൂന്നാല് രണ്ട് മൂന്ന് ഐറ്റംസ് കഴിച്ചിനി. ഇത് ആടുന്ന് കഴിച്ച മാക്രോണിയും ചിക്കനും ചീസും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു മാക്ക് ആൻഡ് ചീസാണ്. ഇതിൻ്റെ കൂടെ നല്ലോണം ബട്ടറെല്ലാം തേച്ചൊരു ഗാർലിക് ബ്രെഡും ഉണ്ട്. ചിക്കനെല്ലാം ഏറെക്കുറെ ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് അവരൊരു ഇൻ ഹൗസ് സോസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആകെ മൊത്തത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാൻഡ്വിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മയോണൈസും ചീസൊന്നും ഇല്ലാത്ത ഏതെങ്കിലും സാൻഡ്വിച്ച് ഉണ്ടോ എന്ന് ചോദിച്ചാലോ, അവർ സജസ്റ്റ് ചെയ്തൊരു സാൻഡ്വിച്ചാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ഓറിയന്റൽ സാൻഡ്വിച്ച്. ക്യാപ്സിക്കം പിന്നെ ചിക്കനെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നത്. കുറച്ചൊരു ചൈനീസ് സ്റ്റൈൽ സാൻഡ്വിച്ചാണ്. ചെറുതായിട്ടൊരു സ്വീറ്റ് ഫ്ലേവറിലുള്ള ആ ഒരു സോസിലുള്ള ടൈപ്പ് സാൻഡ്വിച്ച്. എന്നിട്ട് കഴിച്ചതൊരു ബർഗറാണ്. ഇതൊരു സാധാരണ ബർഗറായിട്ട് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റൂലേ. ഇവിടുത്തെ സ്പെഷ്യലായിട്ടാണ് പുൾഡ് ബീഫ് ബർഗർ എന്ന് പറയും. രണ്ട് സ്ലൈസ് ചീസെല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ പൊട്ടേറ്റോ ബന്നാണ്. പിന്നെ ആ പുൾഡ് ബീഫ് ഉണ്ടല്ലോ, അത് ശരിക്ക് വെന്തിന് കേട്ടോ. അങ്ങനെ ചൂയി പോലെയൊന്നും തോന്നില്ല, പക്ഷെ കുറച്ചും കൂടെ ഫ്ലേവർ ആവായിരുന്നെന്ന് എനിക്ക് തോന്നി. നല്ല വിശപ്പുള്ളതുകൊണ്ടായിരുന്നോ എന്നറിയില്ല, ഒരു സേവറി ഐറ്റം കൂടെ കഴിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നേ എൻ്റെ വയറിൽ. അത് ഏത് ഓർഡർ ചെയ്യുന്ന മെനു നോക്കിയിട്ട് ഓർഡർ ചെയ്തതാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ചീസി ചിക്കൻ ലോഡഡ് ഫ്രൈസ്. ആ ചീസും സോസും ഫ്രഞ്ച് ഫ്രൈസും ക്രിസ്പി ചിക്കനും എല്ലാം കൂടെ ഒരുമിച്ച് കോരിയെടുത്തിട്ട് കഴിച്ച്. ഭയങ്കരാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ കുഴപ്പമില്ലേ. അപ്പം ഇത്രയും നേരം ഞാനിരുന്ന് കഴിച്ച ഐറ്റംസ് ഇല്ലേനു, ആ അത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല കേട്ടാ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നത്. ഞാൻ വന്നത് ഇതാ ഈ മൂന്ന് ഐറ്റംസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മൂന്ന് ഐറ്റംസും കൂടെ ചേർന്നിട്ട് വരുന്ന ഒരു ബോക്സ് ഉണ്ട് ഇടാ. ആ ബോക്സിൻ്റെ പേര് ഈദ് ബോക്സ് എന്നാ. ആ ബോക്സ് ഈദിൻ്റെ തലേന്നും ഈദിൻ്റെ, അതായത് ഈദ് പിന്നായല്ലോ, ഇന്നും പിന്നെ നാളെയും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ളൊരു ബോക്സാണ്. അതിൻ്റെ അകത്തുള്ളൊരു സ്പെഷ്യലായിട്ടാണ് ഈ തിരാമിസു ലോക്ക് കേക്ക്. ഇത് നമ്മളെ മടിയിലാടെ വെച്ചിട്ട് ടി വി ഓൺ ചെയ്തിട്ട് അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് പ്ലേ ചെയ്തിട്ട് ഇതിങ്ങനെ കോരിയെടുത്ത് കഴിക്കാൻ തുടങ്ങിയാൽ നമ്മൾ കഴിക്കുന്നത് അറിയില്ല കേട്ടാ. പക്ഷേ ഇതല്ലേ ഈ കൂട്ടത്തിൽ എൻ്റെ ഫേവറേറ്റ്, എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അതേതാണെന്ന് പറഞ്ഞുതരാം. ഇതുമല്ല കേട്ടാ, ഇത് ബ്യൂണോ ചീസ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ കിൻഡർ ബ്യൂണോ അല്ലേ, അതിൻ്റെ അകത്ത് വരുന്ന മിൽക്ക് ചോക്ലേറ്റും പിന്നെ ചീസെല്ലാം കൂടെ വരുന്നൊരു സാധനമാണ്. കുഴപ്പമില്ല. ഇതാണ് ഈ കൂട്ടത്തിലെ താരം, ഡ്രീം പിസ്താഷ്യോ കുനാഫ. അതിൻ്റെ മേലെ ചോക്ലേറ്റ് ഉണ്ട്, അതിൻ്റെ താഴെ പിസ്താഷ്യോ കുനാഫ ഉണ്ട്, അതിൻ്റെ താഴെ കേക്കും ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടാ. എൻ്റെ മോനെ, ഇത് കഴിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ നിർത്താൻ പറ്റൂല. ഞാൻ ഏകദേശം ഇതിൻ്റെ പകുതി മൊത്തം കഴിച്ചിട്ട് ഒരു ബോക്സ് എക്സ്ട്രീം വാങ്ങിച്ചിന് വീട്ടിലേക്ക്. ഇതിൻ്റെ മേലത്തെ ലെയറിൽ യൂസ് ചെയ്യുന്നത് ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്. അതിൻ്റെ ക്വാളിറ്റി ശരിക്കും ഡിഫറെൻ്റ് ആട്ടോ, ഒരു രക്ഷയില്ല സാധനം. അപ്പോൾ ഈ സാധനം കിട്ടുക ലോലിനോയിലാണ്. ലോലിനോൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും കിട്ടുവേ. ഇനിയിപ്പോൾ ഇന്നലെ ഇന്നും കഴിഞ്ഞ് ഇനി നാളെ വരെ മാത്രമേ ഇത് കിട്ടുവേ. ഞാനിത് കഴിച്ചത് നമ്മളെ തലശ്ശേരി നാരങ്ങാപ്പുറമില്ലേ, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള, അതിൻ്റെ അടുത്തുള്ള ലോലിനോന്നാണ്. അപ്പോൾ ഇത് ലോലിനോൻ്റെ ചെറുവത്തൂറും പയ്യന്നൂറും കാഞ്ഞങ്ങാടും തലശ്ശേരിയും പിന്നെ എവിടെയുള്ള ആ, എല്ലാ ഔട്ട്ലെറ്റ്സിലും കിട്ടും. അങ്ങനെ ആടുന്ന് ഏകദേശം ഒരു സന്ധ്യയായിട്ട് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് കണ്ണൂർ പോയി. കണ്ണൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നമ്മളെ കീത്തല്ലിയുള്ള തട്ടുകടയില്ലേ, ആടെ ഒന്ന് കയറീനി. എന്നിട്ട് ആടുന്ന് ഒരു ആട്ട പൊറോട്ടയും വാങ്ങിച്ച് ഒരു നെയ്പ്പത്തിലും വാങ്ങിച്ച് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആടത്തെ സ്പെഷ്യലായിട്ടുള്ള ബീഫും പറഞ്ഞ് പിന്നെ അയില മുളകട്ടിയും പറഞ്ഞ്. പുട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ട് പറഞ്ഞ് പുട്ടുണ്ട്, പക്ഷേ തീരെ ചൂടില്ല, അപ്പം നിങ്ങൾ കഴിക്കണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പുട്ട് ഓർഡർ ചെയ്തിട്ടില്ല. പറഞ്ഞേരം ലൈവായിട്ടാക്കിയ പൊറോട്ട ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ആ മുളകിട്ടയിലുള്ള അയിലയും നല്ല ഫ്രഷ് ആയതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മുളകിട്ടേനൊരു ഒരു നാടൻ മുളകിട്ടേൻ്റെ ഒരു ടച്ച് ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ഗ്ലാസ് നല്ല ചൂട് വിത്തൗട്ട് ചായ ഊതി ഊതി കുടിച്ചേ. ഇവിടുത്തെ നെയ്പ്പത്തിലിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. സാധാരണ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന മറ്റേ മുരിഞ്ഞ ടൈപ്പ് നെയ്പ്പത്തിലല്ല, കുറച്ചൊരു ഒരു വേറൊരു സ്റ്റൈൽ നെയ്പ്പത്തിലാണ്. ഇവിടുത്തെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പൊരിക്കൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒരു വീഡിയോ കൂടെ വരുന്നതായിരിക്കുമേ. അപ്പോൾ ഇത് ചാല ബൈപ്പാസ് ഉണ്ടല്ലോ, അടുത്ത കീത്തല്ലിയിലുള്ള കീത്തല്ലി തട്ടുകടയാണ്.